നമസ്കാരം. വയനാട്ടിലെ ദുരന്തമുഖത്ത് എല്ലാവരും എത്തുന്നതിന് മുൻപ് എത്തിയ ഒരാളുണ്ടായിരുന്നു, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. മാധ്യമ ഉപചാരങ്ങളും PR അസിസ്റ്റന്റുകളും ഇല്ലാതെ വയനാട്ടിലെ ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയായിരുന്നു ജോർജ് കുര്യൻ. മാധ്യമങ്ങൾ അദ്ദേഹത്തിന് പിന്നാലെ പോയില്ല. അതുകൊണ്ട് മാത്രം അദ്ദേഹത്തെക്കുറിച്ച് പൊതുജനങ്ങൾ അറിഞ്ഞില്ല. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ PR അസിസ്റ്റന്റുമാരെ കൊണ്ട് ദുരന്തഭൂമിയിലെത്തിയപ്പോൾ അദ്ദേഹം മാത്രം ഒറ്റയ്ക്ക് അവിടെ നിലയുറപ്പിച്ചു. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടൽ ഉണ്ടായ മണിക്കൂറുകൾക്കകം തന്നെ ആ മലയോര മേഖലയിലേക്ക് ആദ്യം ഓടിയെത്തിയത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനാണ്. ഗവർണർ എങ്ങനെയാണോ ദുരന്തമുഖത്ത് പ്രവർത്തിച്ചത്, അതുപോലെ തന്നെയാണ് അദ്ദേഹവും ആദ്യ നാൾ മുതലേ പ്രവർത്തിച്ചു വരുന്നത്. ദുരന്തത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ഉൾപ്പെടെ ബോധ്യപ്പെടുത്തി കേന്ദ്ര സർക്കാരിന്റെയും അതുവഴി സൈന്യത്തിന്റെയും സജീവ ഇടപെടലും സഹായവും ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഉറപ്പാക്കിയതിന് പിന്നിലും ജോർജ് കുര്യന്റെ കരങ്ങൾ വ്യക്തമായി നമുക്ക് കാണാം. ദുരന്ത സ്ഥലങ്ങളിൽ തിരച്ചിൽ തുടരുമ്പോൾ അദ്ദേഹം വയനാട്ടിലെ അപകടമുഖത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. സൈന്യത്തിനെ എത്തിക്കാനുള്ള എല്ലാ ഇടപാടുകളും നടത്തി. സൈന്യത്തിന്റെയും NDRFന്റെയും തിരച്ചിൽ സംഘങ്ങളുമായി നിരന്തരം ആശയവിനിമയം നടത്തി രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കുകയായിരുന്നു അദ്ദേഹം. ഒരു സാധാരണക്കാരനെ പോലെയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്ന മേഖലകളിൽ നേരിട്ടെത്തി വിലയിരുത്തലുകൾ നടത്തിയത്. മുട്ടറ്റമാണ് പ്രദേശത്തെ ചളി. അത്തരമൊരു ദുരന്ത ഭൂമിയിൽ ഒരു ഷൂ മാത്രം ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ഭൂമിയിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. രക്ഷാപ്രവർത്തകർക്കൊപ്പം തന്നെ അദ്ദേഹം ഓരോ നിമിഷവും കൂടെയുണ്ടായിരുന്നു. ദുരിതബാധിതർ താമസിക്കുന്ന ക്യാമ്പുകളിൽ നേരിട്ടെത്തി സൗകര്യങ്ങൾ വിലയിരുത്തുന്നതിനൊപ്പം സേവാഭാരതി ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് മാർഗനിർദ്ദേശവും നൽകുകയും ചെയ്തു. അപകടത്തിന്റെ ആഴവും എല്ലാം നഷ്ടപ്പെട്ടവന്റെ കണ്ണിലെ നിസ്സഹായതയും കണ്ടാണ് അദ്ദേഹം ഇറങ്ങിത്തിരിച്ചത്. ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കാനെന്ന പേരിലെത്തി ക്യാമ്പിന്റെ അകത്ത് പോലും പ്രവേശിക്കാതെ പോയ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇത് കണ്ടുപിടിക്കണം. പേരിന് മാത്രം വന്നു പോകുന്ന മറ്റു മന്ത്രിമാരും കണ്ടു പഠിക്കുക തന്നെ വേണം. എന്തായാലും കേന്ദ്രത്തിന് പിഴച്ചില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കേന്ദ്ര സഹമന്ത്രിയായി തെരഞ്ഞെടുത്തതും ഇപ്പോൾ ഭാഗ്യമായി ഭവിച്ചിരിക്കുകയാണ്. കാരണം ഇത്തരമൊരു സാഹചര്യത്തിൽ അടിയന്തരമായ നടപടികൾ എടുത്തതുകൊണ്ടാണ് സൈന്യം വേഗതയിലെത്തിയതും പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയതും. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതിനിധി പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിന് പ്രവർത്തിക്കുന്നത് സാഹചര്യം കൂടുതൽ എളുപ്പമാക്കുകയാണ്. മാത്രമല്ല, കൂടുതൽ പ്രവർത്തനങ്ങൾ സജ്ജമാക്കി വെച്ചിരിക്കുകയുമാണ്. ഇനിയൊരു ആവശ്യമുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ സേനയെ എത്തിക്കാനുള്ള എല്ലാ നടപടികളും ചെയ്തൊരുക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിനൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ ക്യാമ്പുകളിൽ കഴിയുന്ന നമ്മുടെ കൂടപ്പിറപ്പുകൾ. അവർക്കായി കൂടുതൽ സഹായം എത്തിക്കാനും പരിശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. സേവാഭാരതിയുമായുള്ള കൈകോർത്തുകൊണ്ട് അവർക്കായി എല്ലാ സഹായങ്ങളും എത്തിച്ചു നൽകുന്നുണ്ട്. വിവിധ ജില്ലകളിലായി സേവാഭാരതിയുടെ നേതൃത്വത്തിൽ കൂടുതൽ വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ട് ദുരന്തമുഖത്തേക്ക് എത്തുന്നുണ്ട്. അവർക്കാർക്കും തന്നെ ഒരു കുറവും വരുത്താതെയാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു നൽകുന്നുണ്ട്. ഇവിടെ അതിനെല്ലാം നേതൃത്വം നൽകുന്നതിനും ആവശ്യങ്ങൾ സർക്കാരിനെ അറിയിക്കാനും ജോർജ് കുര്യൻ അടക്കമുള്ളവരും സന്നിധരാണ്.